ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബിസി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഞാനിതാ രാവിലെ തന്നെ നമ്മുടെ സെറ്റുമുണ്ടും കാര്യങ്ങളൊക്കെ ഇതാ തേച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ അഭിയേട്ടന് ഓഫീസിലോട്ട് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ആക്കി കൊടുക്കുകയാണ്. അഭിയേട്ടനാണെങ്കിൽ ജീരകവെള്ളമോ വേറെ ഒന്നും തിളപ്പിച്ച വെള്ളം പറ്റില്ല. കഞ്ഞിക്കൂർക്കടയിലയോ അല്ലെങ്കിൽ തുളസി ഇട്ടുള്ള വെള്ളമോ അതൊക്കെ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനാണത് ശീലിപ്പിച്ചത്. അങ്ങനെ ഇതാ ആള് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇതാ ഓഫീസിലോട്ട് പോവുകയാണ്. ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അതിനു മുന്നേ ഞങ്ങൾക്ക് വീട്ടിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയും അമ്മമ്മയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ പാലക്കാവിൽ ഉത്സവമാണ്. അപ്പോൾ അമ്മയും അമ്മമ്മയും രാവിലെ തന്നെ പോവുകയാണ്. എന്നെ വിളിച്ചത് തന്നെ കുറേ വിളിച്ചതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അഭിയേട്ടൻ എന്താണ് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനില്ല അമ്മ, ഞാൻ ഉച്ചയ്ക്ക് അല്ല വൈകിട്ട് അഭിയേട്ടൻ്റെ കൂടെ വരാം. അമ്മയും അമ്മയമ്മയും രാവിലെ തന്നെ ഓട്ടോയിൽ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മേൻ്റെ സെറ്റുമുട്ടും കാര്യങ്ങളൊക്കെ ഇതാ പ്ലീറ്റൊക്കെ എടുത്ത് ശരിയാക്കി കൊടുക്കുകയാണ്. പിന്നൊക്കെ കുത്തി അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പുറത്തിരുന്ന് അനീഷ് ചായയും കുടിക്കുന്നുണ്ട്, ഞാനിവിടെ തേക്കുന്നുമുണ്ട്. അങ്ങനെ ഇതാ ഒരുവിധം തേക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കാനിരുന്നു. ദോശയും ചട്നിയായിരുന്നു കേട്ടോ രാവിലത്തെ കഴിക്കാനുള്ള പലഹാരം. അങ്ങനെ ഇതാ അമ്മ സെറ്റുമുണ്ടൊക്കെ എടുക്കുകയാണ്. അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് സെറ്റുമുണ്ടും കാര്യങ്ങളൊക്കെ ഉടുക്കാനൊക്കെ അറിയാം. പക്ഷെ എങ്ങോട്ടെങ്കിലും ധൃതി പിടിച്ച് പോകുമ്പോൾ അമ്മയ്ക്ക് ഒന്നും ശരിയാവില്ല. അപ്പം ഞാനതൊക്കെ കറക്റ്റാക്കിയിട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സെറ്റുമുണ്ടോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ സാരികളോ ഒന്നും എടുക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ABCD അറിയാത്ത ആളായിരുന്നു ഞാൻ. എൻ്റെ അമ്മയാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരാറുണ്ടായിരുന്നത് ഒരു ടൈം വരെ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഒക്കെ തനിയെ പഠിച്ചു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞുകൊണ്ട് മാത്രമാണ് പഠിച്ചത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ് സത്യം പറഞ്ഞാൽ. കാരണം എല്ലാത്തിനും അമ്മ കൂടെ ഉണ്ടായിരുന്നു, എന്തിനും ഏതിനും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ തനിയെ ചെയ്യുമ്പോഴാണല്ലോ എങ്ങനെയൊക്കെയാണ് ഒരുപാട് തെറ്റുകളും. എനിക്കാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കും, ദൈവമേ ഇനി എങ്ങനെയാണ് പ്ലീറ്റ് എടുക്കേണ്ടത് ഒന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉടുത്ത് പഠിച്ചും യൂട്യൂബിലൊക്കെ നോക്കിയും ഞാനിപ്പോൾ സെറ്റ് മുണ്ട് എടുക്കാനും സെറ്റ് സാരി എടുക്കാനും സാരിക്ക് എടുക്കാനും എക്സ്പേർട്ടായി. അങ്ങനെ ദാ എനിക്കറിയുന്ന പോലെ അമ്മേനെ ഞാൻ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് ഞാനൊരു മൂലയ്ക്ക് കുറച്ച് നേരം ഇരുന്നു. കാരണം കുറച്ച് നേരം കഷ്ടപ്പെട്ടേ ഞങ്ങൾ. അങ്ങനെ ദാ അമ്മമ്മൊക്കെ സാരി മാറ്റി അമ്മ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അവരിതാ പോകാൻ വേണ്ടിയിട്ട് കാണാൻ ഒരു ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവർക്ക് ടാറ്റയും കൊടുത്ത് അവരെയും പറഞ്ഞയച്ചു. അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ അനീഷും പോയിട്ടുണ്ടായിരുന്നു അവരെ കൂടെ തന്നെ കൊപ്പത്തേക്ക്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കലാപരിപാടികൾ ഞാൻ വേഗം വേഗം തുടങ്ങി. കാരണം അഭിയേട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരും, അതിന് മുന്നേ എല്ലാം അത് റെഡിയാക്കി സെറ്റാക്കി മേശപ്പുറത്ത് വെക്കണം. കാരണം ആൾ ദേ പോയി ദാ വന്നു എന്നുള്ള ആളാണ്. അങ്ങനെ ഇന്നലെ കുറച്ച് കൂടുതൽ മാന്തൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഒരു 4 കഷ്ണം ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് മീനൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ ഒരു 4 മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നേക്ക് കലവെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനിതാ നാളികേരൊക്കെ അരച്ച് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് വറവൊക്കെ ഇട്ട് നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ ഞാനിന്ന് വെച്ചത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ടൈപ്പ് മീൻകറിയാണ്. അപ്പോൾ എനിക്ക് എന്തോ ഈ ഒരു മീൻകറി കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായി. മാത്രമല്ല ഈ ഒരു മീൻകറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഇന്ന് അതങ്ങോട്ട് വെച്ചു. പിന്നെ നോക്കിയപ്പോൾ ഉപ്പേരിക്കാണെങ്കിൽ ഒന്നുമില്ല. അപ്പം ഞാനിതങ്ങനെ തപ്പിത്തരഞ്ഞ് തപ്പിത്തരഞ്ഞ് നോക്കിയപ്പോൾ കായിരിക്കുന്ന കണ്ടോ കവറിൽ. അപ്പം ഞാൻ വേഗം അതെടുത്ത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നെ, അത് മുറിക്കാൻ ഞാൻ പെട്ട പാട്. അവസാനം എനിക്ക് വയ്യാണ്ടേ അതൊന്ന് ചീന്തിയെടുക്കാൻ വേണ്ടി അങ്ങനെ അവസാനമൊക്കെ ചീന്തിയെടുത്ത് തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആകെ ക്ഷീണിച്ചുപോയി. അങ്ങനെ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒറ്റ നിപ്പിന് കുടിച്ചു തീർത്തു. കാരണം ഒന്നാമതേ ഭയങ്കര ചൂട്, പോരാത്തതിന് കായ വെച്ചിട്ടുള്ള മൽപ്പിടുത്തവും ഒക്കെ കൂടെ അവസാനം ഞാനത് ഉപ്പേരിയൊക്കെ വെച്ച് ഉപ്പേരിയൊക്കെ അത് അടുപ്പത്ത് സെറ്റായി. ആ ടൈമിൽ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. കാരണം ഇനി നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് ചിറി കളിച്ച് ഞാൻ അവിടെ നിന്ന് പാത്രം കഴുകേണ്ടി വരും. സത്യം പറഞ്ഞാൽ പുറത്ത് പോയിട്ടാണ് കേട്ടോ പാത്രം കഴുകൽ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കഴുകുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വെയിലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴുകുന്നത്. പക്ഷേ ഇവിടെ നിന്നാലും വെയിൽ ഭയങ്കരമായിട്ട് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഒരു ക്ഷീണം വരികയാണ് വെയിലടിക്കുമ്പോൾ. ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ വീട്ടിലായാലും പുറത്തായാലും ഒക്കെ ഭയങ്കര ചൂടാണ്. ഓരോരോ പണിയെടുക്കുന്നവർ ഒരു കുടം വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ അടുത്ത പണി നോക്കൽ. കാരണം അത്രയ്ക്കും ക്ഷീണവും ദാഹവും വിയർപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാനത് പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വൃത്തിയാക്കുകയാണ്. മാത്രമല്ല അമ്മയും അമ്മമ്മയ്ക്ക് ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഒന്നവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ വന്ന് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അപ്പപ്പുള്ള പണികൾ അപ്പപ്പം വേഗം വേഗം തീർത്ത് പോവുകയാണ്. അല്ലെങ്കിൽ എനിക്കത് രണ്ടാം പണിയാവുമെന്ന് എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം പണികളൊക്കെ തീർക്കുകയാണ്. ഞാനാണെങ്കിൽ കുറച്ച് തുണികൾ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈറനാണ് മുഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം സ്വിച്ച് ഓഫ് ചെയ്യാൻ പോയതാണ്. അങ്ങനെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത് കൈ കഴുകുന്ന വാഷ് ബേസ് ആണെങ്കിൽ ആകെ എന്തൊക്കെയോ ഒരുമാതിരി കറയൊക്കെ പിടിച്ച പോലെ. ഇവിടെ അമ്മമ്മയാണ് കേട്ടോ വാഷ് ബേസൊക്കെ ക്ലീൻ ആക്കുന്ന ആള്. ഇവിടെ കറ കണ്ടപ്പോൾ എനിക്കത് പറ്റിയില്ല. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് തേച്ച് കഴുകി കഴുകുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പുറത്തോട്ട് ഇറങ്ങി. കാരണം നല്ല വെയിലാണ്. ഇപ്പോൾ തുണികളിങ്ങനെ ചൂടത്ത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ പോണേന് മുന്നേ എനിക്ക് തുണികളൊക്കെ വീട്ടിലോട്ട് എടുത്ത് വെച്ചിട്ട് എനിക്ക് പോവാം. അതുകൊണ്ട് ഇന്നലെ തിരുമ്പി തോരിട്ട തുണികളൊക്കെ ഞാൻ ഓരോന്നായിട്ട് വെയിലത്ത് നിന്ന് എടുത്ത് വെക്കുകയാണ്. കാരണം അതൊക്കെ നല്ല ഉണങ്ങി ഉരുക്ക് പോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാഷിംഗ് മെഷീനിൽ എല്ലാ തുണി ഒരുമിച്ച് ഞാൻ എടുത്ത് താങ്ങി കൊണ്ടുവരികയാണ് ഓരോന്ന് വെയിലത്ത് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോയിൽ വെയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അത്രമാത്രം വെയിലായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു അത്ര കാണുന്നില്ല തോന്നുന്നുണ്ട്. അങ്ങനെ ഞാനത് തുണികളൊക്കെ വിരിച്ചിട്ട് വേഗം ഉള്ളിലോട്ട് കയറി ഒന്ന് വേഗം ഒന്ന് റൂമും അതേപോലെ വീടും ഫുള്ളൊന്ന് അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞ് എനിക്ക് വൈകുന്നേരം വിളക്ക് കൊളുത്തിയിട്ട് പോവാമല്ലോ അമ്മമ്മയുടെ അമ്മേൻ്റെ അടുത്തേക്ക് പൂരം കാണാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചിട്ട് വേഗം എല്ലാ പണികളും വേഗം വേഗം തീർക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല ചൂടും വെയിലൊക്കെയാണ്. ഞാൻ കുറച്ച് നേരം ഇരിക്കും, എന്നിട്ട് പണികൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒറ്റയടിക്കൊന്നും ചെയ്യാൻ വയ്യ. ഒറ്റയടിക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആകെ കുഴയുകയാണ്. ഈ ചൂടത്ത് നമുക്ക് ഒറ്റയടിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാനത് വേഗം അടിച്ചു വാരുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ അഭിയേട്ടൻ വരുമ്പോൾ എല്ലാ പണിയും തീർത്ത് എനിക്ക് അഭിയേട്ടൻ്റെ കൂടെ ഇരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പണികളൊക്കെ വേഗം വേഗം ചെയ്യണത്. അങ്ങനെ അടിച്ച് വാരി ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിയേട്ടൻ 2 മണിയാകുമ്പോൾ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ മീൻ വറക്കാനും ഉണ്ട്. അങ്ങനെ ഒരുപാട് മീനൊന്നുമില്ല, 2-3 മീൻ മാത്രമേ കായം പുരട്ടി വെച്ചിട്ടുള്ളൂ. അത് മാത്രമേ വറക്കാനുള്ളൂ. അപ്പം ഞാൻ തുടച്ച ഭാഗത്തൊക്കെ ഞാൻ ഫാനിട്ട് വെക്കുകയാണ് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. അഭിയേട്ടൻ ഊണ് കഴിച്ച് പോയിട്ട് ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നല്ല നേരം വൈകും. പിന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മടിയായി പണിയെടുക്കാൻ. പിന്നെ വെയിലൊക്കെ ആറട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് പോകും വേണം. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്യുകയാണ്. കാരണം അഭിയേട്ടൻ 2 മണി 2:30 കഴിയും എങ്ങനെ പോയാലും ഭക്ഷണം കഴിക്കാൻ വരാൻ. ആ സമയത്തൊക്കെ നമുക്ക് എന്താണ് ഈ വെയിലത്ത് പണിയെടുക്കുക എന്ന് പറയുമ്പോൾ ആർക്കും വെയ്ക്കില്ല. അതുകൊണ്ട് ഞാൻ അഭിയേട്ടൻ വരുന്നതിന് മുന്നേ തന്നെ ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭിയേട്ടൻ പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം ഇരിക്കുക കിടക്കുക എന്താ വെച്ചാൽ ചെയ്യാമല്ലോ. സത്യം പറഞ്ഞാൽ ഫാനൊന്നും ഇടേണ്ട കാര്യമില്ല, തുടച്ച് വരുമ്പോൾ തന്നെ വേഗം വേഗം ഉണങ്ങുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മർത്താണ് കേട്ടോ എല്ലാ കാര്യങ്ങളും കൊണ്ടുവയ്ക്കൽ. ഇപ്പം അനീഷിൻ്റെ പണി സാധനങ്ങളായാലും എന്ത് സാധനം, അഭിയേട്ടൻ്റെ ബെൽറ്റ് ആയിക്കോട്ടെ ഡ്രസ്സായിക്കോട്ടെ, ഇപ്പം ഞാനായാലും ഉണങ്ങിയ തുണികളൊക്കെ ആദ്യം കൊണ്ടുവയ്ക്കുന്നത് ഈ ഒരു മേശപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ഉമ്മറൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കാനുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ അമ്മയും അമ്മമ്മയും അഭിയേട്ടനൊക്കെ എന്നെ മാറി മാറി വിളിക്കുന്നുണ്ട്. കാരണം വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ നിന്നിട്ടില്ല വീട്ടിൽ. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ അറിയില്ല, ഭയങ്കര ടെൻഷനാണ്. പക്ഷേ എനിക്കും ടെൻഷനൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പേടിയോ ടെൻഷനൊന്നും വരില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ രാവിലെ എനിക്ക് വലിയ പേടിയോ ടെൻഷനോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഇതാ പുറത്തത്തെയും അകത്തെയും പണികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ കായം പുരട്ടി വെച്ച് മീൻ ഓരോന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അഭിയേട്ടൻ വരുന്നതിന് മുന്നേ ഒക്കെ വറുത്ത് വെച്ച് മേശപ്പുറത്ത് അല്ലാതെ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അഭിയേട്ടൻ വന്നു. അഭിയേട്ടൻ വന്ന ശേഷമാണ് കേട്ടോ ഞാൻ മീൻ വറുക്കാൻ തുടങ്ങിയത്. കണ്ടില്ലേ മേശപ്പുറത്തിരിക്കണത്, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പാവം. എല്ലാം റെഡിയായി, ഇനി മീൻ മാത്രമേ വറുക്കാനുള്ളൂ. അങ്ങനെ ഇതാ ഉച്ചയ്ക്കത്തെ എല്ലാം അത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഭവങ്ങളോ കാര്യങ്ങളോ സ്പെഷ്യലോ ഒന്നുമില്ല കേട്ടോ. ഒരു ചോറ്, ഒരു മീൻകറി, മാന്തൾ വറുത്തത്, അതേപോലെ തന്നെ പച്ചക്കായ ഉപ്പേരി, പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച നല്ല മാങ്ങച്ചാറും എല്ലാതും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അഭിയേട്ടനോട് പറയുന്നുണ്ട്, ക്യാമറയിൽ നോക്കി ടാറ്റ കൊടുക്കൂ ടാറ്റ കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിയേട്ടൻ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ച് എന്നെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. എൻ്റെ ഇടയിൽ ഞങ്ങൾ അടിയുണ്ടാക്കുന്നുണ്ട്, കളിയാക്കി ചിരിക്കുന്നുണ്ട്, അങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതോടുകൂടി വീഡിയോ എൻഡപ്പ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അനീഷ് അമ്പലത്തിൽ നിന്ന് പായസം കൂടി കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് വീഡിയോ അവസാനിപ്പിക്കാലോ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത് ഷോർട്സിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചത്, പിന്നെ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.